Mohanlal ആരാധകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാലിന്റെ ഒരു വേഷമാണ് ഭഭബ എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെ ക്യാമിയോ വേഷം. ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി മോഹൻലാലിനെ ഗംഭീര സ്റ്റൈലിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമായി എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അടുത്തിടെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ സാക്ഷാൽ മോഹൻലാലിനെ അവർക്ക് കാണാൻ സാധിച്ചത്. ഇതുവരെ മോഹൻലാൽ ക്യാമിയോ വേഷത്തിൽ എത്തുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ ആ ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കോ ഒന്നും പുറത്തു വന്നിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രെയിലറിൽ മോഹൻലാലിന്റെ ലുക്ക് കണ്ട് പ്രേക്ഷകരെല്ലാം അതിശയപ്പെട്ടുപോയി. ആ ലുക്ക് കണ്ടപ്പോൾ പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഈ ചിത്രത്തിലെ മോഹൻലാലിന്റെ ലുക്കുമായി ബന്ധപ്പെടുത്തി പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുമ്പോഴും അതിനൊക്കെ വിമർശനങ്ങളും ഉയരുന്നുണ്ട് എന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു ഭാഗം പ്രേക്ഷകർ ഇതിനെ വിമർശിക്കുമ്പോൾ ദിലീപിനൊപ്പം മോഹൻലാൽ വന്നതുകൊണ്ട് മാത്രമാണ്, ബാക്കിയെല്ലാം ഒരു പ്രശ്നവുമില്ലാതെ പ്രേക്ഷകർ എല്ലാവരും സ്വീകരിക്കുകയുണ്ടായി. മോഹൻലാലിന്റെ ഗംഭീര ലുക്ക്, മോഹൻലാലിന്റെ വരവൊക്കെ മാസാണെന്നുമൊക്കെ പറയുന്നുണ്ടെങ്കിലും വിമർശനങ്ങൾക്കും പാത്രമാകുന്ന നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ പങ്കുവച്ചിരുന്നു. മോഹൻലാലും ദിലീപും മുണ്ടുമടക്കി കുത്തി നടന്നു വരുന്നതായിരുന്നു ആ ഗംഭീര ഒരു പോസ്റ്റർ. ആ പോസ്റ്ററിന് താഴെ കുറെ പേർ വിമർശനങ്ങളുമായി എത്തുന്നതും കാണാമായിരുന്നു. മോഹൻലാൽ ദിലീപിനൊപ്പം അഭിനയിക്കുന്നത് തന്നെയാണ് അവർക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പറയാൻ കാരണമാകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് കണ്ടതിന് പിന്നാലെ വരുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഉണ്ടായിട്ട് പോലും ഈ ചിത്രത്തിനും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ഒരു ഭാഗത്തുള്ളവർ വിമർശിക്കുന്നത് മോഹൻലാലിനെ തന്നെയാണ്. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലാണ് കൂടുതൽ വിമർശനവും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദിലീപിനൊപ്പം മോഹൻലാൽ എത്തുന്നത് വിമർശനങ്ങൾക്ക് പാത്രമാകുമ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ മറ്റൊരു കോമ്പിനേഷൻ വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. ഈ ഒരു സെലിബ്രേഷൻ മറ്റൊരു ലെവലിലേക്കും ഇന്നേ ദിവസം പോകുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ സെലിബ്രേഷൻ ആരുമായിട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. സാക്ഷാൽ മോഹൻലാലും നിവിൻ പോളിയും. ഈ രണ്ടുപേരുമാണ് അടുത്തിടെ ഇൻഡസ്ട്രിയിൽ തിരിച്ചുവരവിനെ കുറിച്ച് ആരാധകർ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. മോഹൻലാലിന്റെ തിരിച്ചുവരവ് 2025 ഗംഭീര ബോക്സ് ഓഫീസ് ഹിറ്റുകളുമായി എത്തുകയുണ്ടായി. ഇനിയൊരു ഗംഭീര തിരിച്ചുവരവ് അവർ പ്രതീക്ഷിക്കുന്നത് നിവിൻ പോളിയിലൂടെയാണ്. സർവം മായ എന്ന nivin pauly ചിത്രം ഗംഭീര വിജയമാകുമെന്ന് പ്രേക്ഷകർ ഇപ്പോഴേ പറയുന്നുണ്ട്. അതിൽ വലിയ പ്രതീക്ഷയുമുണ്ട് പ്രേക്ഷകർക്ക്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് mohanlal nivin pauly കോമ്പിനേഷനെയാണ്. കായംകുളം കൊച്ചുണ്ണി എന്ന ചിത്രത്തിൽ mohanlal nivin pauly ചിത്രത്തിൽ ക്യാമിയോ എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച പ്രേക്ഷകരാണ് ഇങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. കാരണം അടുത്തിടെ ജിയോ ഹോട്ട്സ്റ്റാർ സൗത്ത് അൺബോണ്ട് എന്ന പരിപാടിക്ക് മോഹൻലാലിനൊപ്പം നിവിൻ പോളിയും ഫ്ലൈറ്റിൽ വരികയുണ്ടായി. മോഹൻലാൽ വരുന്നത് അറിഞ്ഞ് മോഹൻലാലിനൊപ്പം വരികയായിരുന്നു nivin pauly. അവിടെ നിന്നും nivin pauly പങ്കുവച്ച ചിത്രങ്ങളാണ് ഇതിനൊക്കെ അടിസ്ഥാനമായത്. മോഹൻലാലും നിവിൻ പോളിയും ആന്റണി പെരുമ്പാവൂരും ഒരുമിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ പ്രേക്ഷകർ വിചാരിച്ചത് ഒരു സിനിമ വരാൻ പോകുന്നു എന്നതല്ലേ എന്നതായിരുന്നു. പക്ഷെ പിന്നീട് അറിഞ്ഞു ഇവർ എന്തിനാണ് ഈ കണ്ടുമുട്ടിയതെന്നും അവരൊരു ഇവന്റിന് പോവുകയായിരുന്നു എന്നൊക്കെ. എന്നാൽ അതവിടെ തീർന്നില്ല. പിന്നീടാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഒക്കെ ഇറക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം മുതൽ വലിയ ന്യൂസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നത്. ഇവർ മൂന്നുപേരും ഒന്നിച്ച് ഒരു സിനിമ വന്നാൽ നന്നായിരിക്കും എന്ന രീതിയിലായിരുന്നു എല്ലാവരും പറഞ്ഞത്. അതങ്ങ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. mohanlal nivin pauly ആശീർവാദ് സിനിമാസ് ഒന്നിക്കുന്ന ഒരു സിനിമയ്ക്കായി അവർ കാത്തിരിക്കുന്നു. അതിനൊരു സ്പെഷ്യൽ മാഷപ്പ് വീഡിയോ ഒക്കെ ഇറക്കി അവർ സോഷ്യൽ മീഡിയയിൽ തരംഗമാക്കുകയാണ്. ഇനി എങ്ങാണം ബിരിയാണി കൊടുത്താലോ എന്നൊരു ആറ്റിറ്റ്യൂഡാണ് പ്രേക്ഷകർക്കെല്ലാം ഉള്ളത്. നിവിൻ പോളി മോഹൻലാലും ഒന്നിക്കണം എന്നൊരു വലിയ തരംഗം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്നേ ദിവസം കാണാനിടയായി. മോഹൻലാലിനെ പോലെ തന്നെ ഒരു ഗംഭീര ഫാൻ ബേസ് ഉള്ള താരം കൂടിയാണ് nivin pauly. അദ്ദേഹത്തിന്റെ വീഴ്ചകളിലും തളരാതെ nivin paulyയുടെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരുണ്ട് മോഹൻലാലിനെ പോലെ തന്നെ. അങ്ങനെ ഒരു ഫാൻ ബേസ് nivin paulyക്കുള്ളപ്പോൾ ഈ കോമ്പിനേഷനിൽ ഒരു മുഴുനീള പടം അത് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തുന്നത്. ഒരുമിച്ച് ഫെസ്റ്റിവൽ എന്റർടൈനർ ലെവൽ ഒരു പടം വരണം, ബോക്സ് ഓഫീസ് അടിച്ച് തൂക്കും രണ്ടുപേരും, ആരുമില്ലേടെ ഒരെണ്ണം ഇറക്കി വിടാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. mohanlal nivin pauly ഈ കോമ്പിനേഷനെ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. നമുക്കും ചോദിക്കാൻ അതേ ഉള്ളൂ, ആരുമില്ലേ ഈ കോമ്പിനേഷനിൽ ഒരു ഗംഭീര സിനിമ കൊടുക്കാൻ?